ഹായ് ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് ഇന്ന് കൊല്ലത്ത് റിസപ്ഷൻ ഉണ്ടായിരുന്നു. നേരെ ഫുഡ് ഐറ്റംസിലോട്ട് കടക്കാം. ദാ ഫസ്റ്റ് കൗണ്ടറിൽ തന്നെ ദാ നല്ല പഴംപൊരി, അതിൻ്റെ ഐറ്റംസ്, വറുത്ത എണ്ണക്കടികളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ദാ പുട്ട് ഐറ്റംസ്, പലതരത്തിലുള്ള പുട്ട്, ചോളപ്പുട്ട്, മണിപ്പുട്ട്, ചമ്പാവ് പുട്ട്, അതുപോലെ കൂരവ് പുട്ട്, അങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റി പുട്ടുണ്ടായിരുന്നു. പിന്നെ ചായക്ക് വേണ്ടി ഒരു സെക്ഷൻ, ചായ, ചെമ്പരത്തി ചായ, റോസ് ചായ, അങ്ങനെ തുടങ്ങി ഡിഫറെൻറ്റ് വെറൈറ്റി ചായ ഉണ്ട്. പിന്നെ ദാ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടായിരുന്നു, തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ സ്പ്രൈറ്റ് ഉണ്ടായിരുന്നു, മിരണ്ട അതിന് വേണ്ടി സ്പെഷ്യലായിരുന്നു. പിന്നെ ദാ പോപ്കോണിൻ്റെ സെക്ഷൻ, പോപ്കോണൊക്കെ നല്ല ഫ്രൈ, നല്ല ചൂട് ചൂട് പോപ്കോൺ. അതാ ഇവിടെ ദാ ഒരാൾ ചിക്കൻ നൂഡിൽസൊക്കെ ദാ ഇവിടെ തകർത്തുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ നല്ല ബർഗർ. ഞാൻ അങ്ങനെ കല്യാണത്തിന് അങ്ങനെ റിസപ്ഷന് ബർഗർ കണ്ടിട്ടില്ല, പക്ഷേ ഇവിടെ നല്ല ബർഗർ ഉണ്ടായിരുന്നു. ഇവിടെ ചിക്കൻ നൂഡിൽസ് സെർവ് ചെയ്യുകയാണ്. നല്ല അടിപൊളി ബർഗറായിരുന്നു കേട്ടോ, നല്ല ക്വാളിറ്റി ബർഗറായിരുന്നു ഇവരുണ്ടാക്കിയത്. നല്ല ബണ്ണായിരുന്നു യൂസ് ചെയ്തത്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഐസ്ക്രീമിൻ്റെ സെക്ഷൻ, ഇതാ ഇവിടെ പായസം, അടിപൊളി പായസം, നല്ല ഇതാ ഗുലാബ് ജാമുൻ, പിന്നെ ഇതാ ക്യാരറ്റ്, മാങ്ങ, നെല്ലിക്ക, അങ്ങനെ വേണ്ട എല്ലാ അച്ചാർ, ഉപ്പിലിട്ട ഐറ്റംസ് ഇതാ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. ഇതൊക്കെ ഞാൻ ലാസ്റ്റാണ് കഴിച്ചത്. ഇതാ ഇവിടെ ചിക്കൻ നൂഡിൽസിൻ്റെ ഞാൻ ഫോട്ടോ ക്യാമറ പിടിക്കാൻ വന്നപ്പോൾ അദ്ദേഹം എനിക്ക് ഫ്രെയിം ഒന്ന് ഓണാക്കി കുറച്ചുകൂടെ ഒന്ന് വീഡിയോ എടുത്തു തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ എടുത്തു കൊടുത്തതാണ്. ഇതാ ചേമ്പ് പുഴുങ്ങിയത്, ചേന പുഴുങ്ങിയത്, ഇതെല്ലാം സാലഡ് ഐറ്റംസാണ്. അതാ നല്ല മുന്തിരി ഉണ്ടായിരുന്നു, പിന്നെ തണ്ണിമത്തൻ, അതിന് വേണ്ടി ആവശ്യം പോലെ സാധനം ഉണ്ടായിരുന്നു. പിന്നെ ചെക്കൻ്റെ വീട്ടുകാരുടെ അവതരിപ്പിച്ച ചെക്കൻ്റെ പെണ്ണിൻ്റെ വീട്ടുകാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. ഇത് പയ്യൻ്റെ വീട്ടുകാരുടെ ആയിരുന്നു. അപ്പം പയ്യൻ നമ്മളൊരു അകന്നൊരു ബന്ധുവാണ്. അപ്പം അവിടെ നല്ലൊരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. അത് ഞാൻ കുറേ നേരം കണ്ടു നിന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഡാൻസ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ സ്റ്റേജ് ഇവൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്തത് പൊങ്ങുമൂടുള്ള ടീമാണ്. അവരായിരുന്നു ഇതിൻ്റെ ഇവൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്തത്. വളരെ നല്ല ഇവൻ്റായിരുന്നു. സ്റ്റേജ് ഡെക്കറേഷൻ ആയിക്കോട്ടെ, ലൈറ്റ്നിങ് ആയിക്കോട്ടെ, പിന്നെ ഫുഡ് ആയിക്കോട്ടെ, എല്ലാം വളരെ നന്നായിരുന്നു. പിന്നെ ആങ്കറിങ്ങിനും അതിനും പിന്നെ എല്ലാത്തിനും അവരുടേതായിട്ട് സെപ്പറേറ്റ് ആൾക്കാരുണ്ടായിരുന്നു. വളരെ നല്ലൊരു ഇവൻ്റായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് പോയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. വളരെ എൻജോയ് ചെയ്തത്, ആസ്വദിച്ച് ആണ് നിന്നത്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. കൊല്ലത്ത് നിന്ന് ഒത്തിരി ആൾക്കാരും പെണ്ണിൻ്റെയും പയ്യൻ്റെയും വീട്ടിൽ നിന്ന് ഒത്തിരി ആൾക്കാർ റിസപ്ഷനും ഉണ്ടായിരുന്നു. ഇവരുടെ ഡാൻസ് ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡെഫിനറ്റ്ലി അത് ചെക്കൗട്ട് ചെയ്ത് നോക്കണം. എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. പിന്നെ എല്ലാവരോടും ഒരു അഭ്യർത്ഥനയാണ്, ഈ യൂട്യൂബ് ചാനൽ കാണുന്ന മിക്ക ആൾക്കാരും ഒരു 90% ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട കണ്ടന്റ് ഉണ്ടെങ്കിൽ പറയുക, അത് ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളത് ഡെഫിനറ്റ്ലി പറയണം. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, പിന്നെ നമ്മൾ നേരെ പോയത് ഇതാ ഫുഡ് ഐറ്റംസ്. ഇതാ ഇവിടെ ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ സാലഡ് ഐറ്റംസ് തന്നെ ഒരു നാലഞ്ച് സാലഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്നിനൊന്നും മിച്ചമായിരുന്നില്ല. അതെല്ലാം ഞാൻ കഴിച്ചു, അടിപൊളിയായിരുന്നു. ഇതാ പ്രത്യേകിച്ച് ഈ ഒരു സാലഡ് ഐറ്റം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് കഴിച്ചായിരുന്നു. പിന്നെ ചിക്കൻ്റെ ഒരു കുറേ ചിക്കൻ ഐറ്റംസ് ഉണ്ടായിരുന്നു. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, ചിക്കൻ 65 ഉണ്ടായിരുന്നു, ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ സ്റ്റ്യൂ ഉണ്ടായിരുന്നു. ചിക്കൻ സ്റ്റ്യൂ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ബീഫിൻ്റെ രണ്ട് ബീഫ് ഉലത്തിയതുണ്ടായിരുന്നു, ബീഫ് വരട്ടിയതുണ്ടായിരുന്നു. അങ്ങനെ ബീഫെല്ലാം അടിപൊളിയായിരുന്നു. ചില്ലി ചിക്കനാണ്. പിന്നെ സ്വീറ്റ് ഐറ്റമിന് ഒരു കൗണ്ടർ തന്നെ ഉണ്ടായിരുന്നു. സ്വീറ്റ് ഐറ്റംസിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്കും അതുപോലെ അവരുടേതായിട്ടുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.